തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ അങ്ങനെ അധികം കണ്ടുകിട്ടാത്ത ഒരു ആനച്ചന്തമാണ് കടേക്കച്ചാലിൻ്റെ സുൽത്താൻ, അല്ലെങ്കിൽ രാമരാജാവിൻ്റെ അപരൻ എന്നൊക്കെ അറിയപ്പെടുന്ന kadekkachal ganesan. പെട്ടെന്ന് കണ്ടാൽ നമ്മൾ ഓർക്കും രാജാവല്ലേ ആ ലോറിയിൽ പോയെന്ന്. ഞാനത് പ്രതീക്ഷിച്ചിട്ട് ഓടി വരുമ്പോഴാണ് നമ്മുടെ ഗണേശനാണ് ആള്. ആൾക്ക് രണ്ട് കൊമ്പില്ല, അത് ഫൈബർ കൊമ്പാണ് വെച്ചിരിക്കുന്നത്. ഒട്ടും പ്രായവുമില്ല, മുപ്പത് വയസ്സിന് താഴെ മാത്രമേ ഉള്ളൂ പ്രായം. ഇപ്പോൾ തന്നെ നല്ല ഉയരവും ഭംഗിയും എല്ലാമുള്ള ആനയാണ് ഗണേശൻ. രാജാവിനോളം പോന്ന ഭംഗിയും അതേ തലയെടുപ്പുമായി ഗണേശൻ അങ്ങനെ നമ്മുടെ ഉത്സവപ്പറമ്പിലേക്ക് കടന്നു വരികയാണ്. അതാ തൊട്ട് പിന്നിലായിട്ട് നമ്മുടെ കൊച്ചി ഗുരുവായൂർ ഗോവിന്ദനാണ് കേട്ടോ ആ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.